Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ബീട്രൂട്ട് വെച്ച് നല്ല കിലുകിലാ കിലുങ്ങുന്ന അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയാലോ. അപ്പോൾ രണ്ട് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പ്ലേറ്റ് നിറയെ നല്ല അടിപൊളി ചായ തിളക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ബീട്രൂട്ട് തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഞാൻ ചെറുതായതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള അത്രയും ബീട്രൂട്ട് എടുക്കുക. അപ്പോൾ ഇതേപോലെ ഇതാ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ മുറിച്ചെടുക്കാനായിട്ട് നോക്കണേ, കുറച്ച് കനത്തിൽ മുറിച്ചെടുക്കാനായിട്ട് നോക്കുക. ഇത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ്. അതവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് പൊടികളുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇതേപോലെ അരിപ്പൊടി എടുക്കാനായിട്ട് നോക്കണേ. ഇത് പത്തിരിപ്പൊടിയാണ്. പത്തിരിപ്പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കാം. 3 സ്പൂൺ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. എത്രയാണോ നിങ്ങൾ പത്തിരിപ്പൊടി എടുക്കുന്നത് അതേ അളവിൽ തന്നെ കടലമാവ് കൂടി എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ 3 സ്പൂൺ പത്തിരിപ്പൊടിയും 3 സ്പൂൺ കടലമാവ് കൂടി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ കൂടുതൽ ബീട്രൂട്ട് എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ അടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതേപോലെ 3 സ്പൂൺ കടലമാവ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചുവന്ന മുളക് ഒന്ന് ക്രഷാക്കിയതാണ്. അപ്പോൾ ഈ ക്രഷാക്കിയ മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി എന്തായാലും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ജീരകം പൊടിച്ചതാണ്. ചെറിയ ജീരകവും വലിയ ജീരകവും ഞാൻ ഒന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ രണ്ടും കൂടി 1 സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് വേണം കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ ഒരു ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ആ പൊടിയിലേക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ ആദ്യം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പം നന്നായിട്ട് കൈവച്ചോ സ്പൂൺ വെച്ചോ ഒന്ന് നന്നായിട്ട് ഈ പൊടികളിലേക്ക് ഒന്ന് മിക്സാക്കിയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് നനച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഈ ഒരു ബാറ്റർ ഈ ഒരു ബീട്രൂട്ടിലേക്ക് പിടിക്കുന്ന രൂപത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ അധികം ലൂസാക്കിയിട്ട് മുക്കിപ്പൊരിക്കേണ്ട രൂപത്തിലാക്കി എടുക്കരുത്. ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്താൽ മാത്രം മതി. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ വെള്ളം കുറച്ചൊന്ന് എടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ നമ്മൾ ആക്കിയെടുത്തിട്ട് നമുക്കിത് വേഗം ഒന്ന് ചുട്ടെടുക്കാം. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്.
എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് എടുത്തിടണേ. മൊത്തത്തിൽ വാരിയിടാൻ പാടില്ല. ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ എടുത്തിടണം. ഞാൻ മൊത്തത്തിൽ ഇതുപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് അതിന്റെ കളർ ചേഞ്ച് വന്നതിന് ശേഷം നമുക്കിതേപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഓരോന്നോരോന്നായിട്ട് വിട്ട് കൊടുക്കണേ. അല്ലെങ്കിൽ എല്ലാം മൊത്തത്തിൽ ഒന്നായിട്ട് പിടിച്ചു പോകും. ഇതേപോലെ ഇത് നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് കോരി മാറ്റാം. നല്ല ഇത് കിലുകില കിലുങ്ങും. ആ ഒരു സൗണ്ട് വരുന്ന സമയത്ത് മാത്രമേ ഇത് കോരി മാറ്റാൻ പാടുള്ളൂ. നമ്മളെ ചിപ്സ് ഉണ്ടല്ലോ, ചിപ്സ് എല്ലാം പോലെ നല്ല കറുമുറ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. ഞാനിത് ഇതേപോലെ ആദ്യത്തെ ട്രിപ്പ് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി വേഗം ചുട്ടെടുത്തിട്ട് വരാം. നല്ല ഈസിയാണ്. ബീട്രൂട്ട് വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, ചായ തിളക്കുന്ന ആ ഒരു ടൈം മാത്രം ഇത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ ഇതാ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പം തന്നെ മനസ്സിലാവും, ഓരോന്ന് പെറുക്കി തിന്നാനായിട്ട് നമുക്ക് TV കാണുന്ന ടൈമിലും വെറുതെ ഇരിക്കുന്ന ടൈമിലും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അതിന്റെ മുകളിലായിട്ട് ഞാൻ ആ ഒരു എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലായിട്ട് പച്ചമുളക് കൂടി വേണമെങ്കിൽ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.